Praise the Lord ദൈവമക്കളെ, പ്രൈസ് the Lord, hallelujah. സ്നേഹമുള്ളവരെ, കൊച്ചിയിൽ നിന്ന് വന്ന ബന്ധക്കോസ്തേ പോവാനായിട്ട് മാതാപിതാക്കളോട് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു, ബഥേൽ മാതാവിൻ്റെ ധ്യാനത്തിന് പോകാൻ പറഞ്ഞു. അന്ന് എയർപോർട്ടിനടുത്തായിരുന്നു. ഇപ്പോഴാണല്ലോ സെബിയൂർ എന്ന് പറഞ്ഞ സ്ഥലം നോർത്ത് മലയാറ്റൂരിൽ നടത്തുന്നത് ബഥേൽ മാതാവിൻ്റെ ധ്യാനകേന്ദ്രം. അപ്പോൾ അന്ന് ബ്രദറിൻ്റെ ധ്യാനം കൂടിയിട്ട് എവിടെ വേണമെങ്കിലും പൊക്കോളാൻ പറഞ്ഞു. അന്ന് ഞായറാഴ്ച തുടങ്ങി വ്യാഴാഴ്ച വരെയാണ്. ഞായറാഴ്ച വന്നു വീട്ടിൽ പോകണം, തിങ്കളാഴ്ച വന്ന് വീട്ടിൽ പോകണം, ചൊവ്വാഴ്ച, അതായത് ഞായറാഴ്ച വന്നിട്ട് ഞായറും തിങ്കളും അങ്ങനെ തന്നെ പറഞ്ഞു. ചൊവ്വാഴ്ചയും ഏൽക്കുന്നില്ല, പോണം പോണം പോണം, ബുധനാഴ്ചയും പോകണം എന്ന് പറഞ്ഞു. പക്ഷേ വിശുദ്ധ കുർബാന ബുധനാഴ്ചത്തെ അതൊരു ക്രിസ്മസിൻ്റെ ധ്യാനം കൂടിയാണ്, നല്ല ഓർമ്മയുണ്ട്. ക്രിസ് ബുധനാഴ്ച ആ മകൾക്ക് കുർബാന ബലിയർപ്പിച്ച് ഈശോയെ കൊടുക്കുന്ന ആ സമയം ആദ്യം അവൾക്ക് വന്നത് മുൾക്കിരീടം തലയിൽ വെച്ച് അമർത്തിയ പോലെ രക്താഭിഷേകം ഉണ്ടായി അവളുടെ തലയ്ക്ക് ചുറ്റും. അത് കഴിഞ്ഞ് വരുന്ന നാളുകളിൽ അവൾക്ക് ക്രൂശിത രൂപം എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഞാൻ കഴിഞ്ഞ നേരത്തിനു ആൾക്കാരെ കാണിച്ചു കൊടുത്തു. ക്രൂശിത രൂപം രൂപം സീലടക്കമുണ്ട്, I N R I എന്നുള്ള സീലടക്കം ഉണ്ട്. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കുമ്പോൾ പലരും ചിലപ്പോൾ ചിന്തിക്കും, എൻ്റെ മോനും പറഞ്ഞു, പപ്പ ഇതൊരു കുറച്ച് നേരം കുരിശിങ്ങനെ വെച്ചാൽ വരില്ലേ? കുരിശ് വെച്ചാൽ വരും, കുരിശിൻ്റെ ബാക്കിലേ വരുള്ളൂ, ഫ്രണ്ട് എങ്ങനെ വരും? ഫ്രണ്ട് അങ്ങനെ വെക്കാൻ പറ്റുമോ? വെച്ചാൽ തന്നെ അങ്ങനെ വരുമോ? ഇത് നമ്മൾ ക്രൂശിത രൂപത്തിലേക്ക് നോക്കിയ പോലെയാണ്. ആൾക്കാർ ചെന്നിട്ട് ക്രൂശിത രൂപത്തിൽ നോക്കണം, അതുപോലെ വളരെ വ്യക്തമായിട്ട് ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. എന്നാൽ വേറൊരു സഹോദരിക്ക് കവളത്ത് വരടെ കുരിശ്, വലിയ കുരിശ് വന്നിട്ടുണ്ട്, വലിയ കുരിശ്. അതൊക്കെ പോയി മക്കൾ, ഉണ്ടാവും എവിടെയെങ്കിലും. ഹല്ലേലൂയ. എന്തിനാണ് ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവം നൽകുന്നത്? അഞ്ചപ്പം കൊണ്ട് അയ്യായിരം വരെ തീറ്റിപ്പോറ്റിയതും അന്ധന് കാഴ്ച കൊടുത്തതും ആ തളവാത രോഗിയെ എഴുന്നേറ്റ് നടത്തിയതും രക്തസ്രാവ സ്ത്രീക്ക് സൗഖ്യപ്പെടുത്തിയത് എന്തിനാ? അവൻ്റെ നാമം മഹത്വപ്പെടുത്തണം, അവനിൽ ആകർഷിക്കപ്പെടണം, മാനസാന്തരം ഉണ്ടാവണം, പാപികൾക്ക് മോചനം ഉണ്ടാവണം. ഇതിനു വേണ്ടിയിട്ടാണല്ലോ ദൈവം ഇതുപോലെ ചെയ്യുന്നത്. ഹല്ലേലൂയ. ഇത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു, ഇത് നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു. ഞാൻ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്യാനാണ് പറയുന്നത്. എന്നെക്കാൾ അധികമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈശോ പറയുന്നത്. അങ്ങനെ ആരും പറയാൻ വഴിയില്ല അല്ലേ ഈശോയ്ക്കല്ലാതെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. നാം കാണുന്നത് ഒപ്പം നിർത്താൻ ആർക്കും സാധ്യമല്ല, ഒപ്പം നിർത്തുകയില്ല.
ഒരിടയ്ക്ക് ഒരു കാലഘട്ടങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ്, വർഷം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുപ്പ ചെറു പ്രായ കാലഘട്ടത്തിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളങ്ങനെ ഒരു പർച്ചേസിങ്ങിന് പോവുകയാണ്. പോകുന്ന സമയത്ത് അദ്ദേഹം പറയാണ്, എന്നോട് പറയുകയാണ്, അയാൾക്ക് വെറുപ്പൊന്നുമില്ല കേട്ടോ, എനിക്കൊരു ദേഷ്യമില്ല, ഞാൻ മുമ്പേ നടക്കും, നീ ഒരു നാല് സ്റ്റെപ്പ് ബാക്കിലേ വരാം, എൻ്റെ ഒപ്പം വരാൻ പാടില്ല. വിഷമമുണ്ടായിട്ടാ, തീർച്ചയായിട്ടും വിഷമമുണ്ട്. കൊച്ചിറക്കാനല്ല എന്ന്, ഏ കൊച്ചു പയ്യനാണ്, കൊച്ചു പയ്യനാണ് ഞാൻ, ചെറുപ്രായം, പത്ത് ഇരുപത് വയസ്സൊക്കെ ആവണല്ലേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ തന്നെ മനുഷ്യർ, ഏ മനുഷ്യരെങ്ങനെയാണ്, ഒന്ന് സ്നേഹത്തോടെ സംസാരിക്കില്ല, ഒപ്പം നിർത്തില്ല. നിർത്തിയാലറിയാലോ, അത് പിന്നെ അവൻ്റെ കസേരയ്ക്കായിരിക്കും നോട്ടം അല്ലേ, അതാണല്ലോ. അത് വീട്ടിലായിരുന്നാലും സ്ഥാപനങ്ങളിലായിരുന്നാലും എല്ലായിടത്തും അങ്ങനെയാണ്. പക്ഷേ ഈശോയ്ക്ക് മാത്രമേ ഒപ്പം നിർത്താൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം ഒപ്പം ഈശോ പറയുന്നത് എന്താ, ഞാൻ ചെയ്തേക്കാൾ വലുത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. മക്കളെ, നമുക്കും എളിമപ്പെടാം, നമുക്ക് എളിമപ്പെടാം. ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ഒന്ന് നിന്നാൽ മാത്രം മതി എനിക്ക്. അതാണല്ലോ, ഒന്ന് കണ്ടാൽ മതി പൊന്നീശോയേ, വന്ന് നിന്നാൽ മതി സന്തോഷം. അതാര് എഴുതിയായിരുന്നാലും അത് പരിശുദ്ധാത്മാവിൽ എഴുതിയേക്കണതാണ് അത്. അല്ലാതെ ഒന്നും അതുപോലത്തെ അക്ഷരങ്ങൾ വരില്ല മക്കളെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. സൂച മക്കളെ, hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. കർത്താവേ, നിങ്ങൾ മക്കളെ, നിങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന നിയോഗ പ്രാർത്ഥനകൾ കർത്താവേ, ആ അഞ്ച് നിയോഗങ്ങൾ എത്രയും പെട്ടെന്ന് നടക്കട്ടെ കർത്താവേ. ഇന്ന് ചൊവ്വാഴ്ച വിശുദ്ധ അന്തോണീസിൻ്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഇന്ന് മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്ന, ബഥേൽ മാതാവിൻ്റെ മാധ്യസ്ഥം വഴി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അവിടുത്തെ അവിടുന്ന് കേൾക്കണമേ, പ്രാർത്ഥന കേൾക്കണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ യേശുവേ നന്ദി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. ഇന്നലെ അഖണ്ഡ ജപമാലയ്ക്ക് വന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവേ. യേശുവേ നന്ദി. ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, hallelujah. കൃഷി ചെയ്യുന്ന മക്കൾ, മത്സ്യകൃഷി ചെയ്യുന്നവർ, അതോടൊപ്പം നെൽ നെൽകൃഷി ചെയ്യുന്നവർ, അതുപോലെ തന്നെ റബ്ബർ, അതുപോലെ തന്നെ ഏലം, ഇങ്ങനെയുള്ള കൃഷി ചെയ്യുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ കർത്താവ്. അവരുടെ കൃഷികളൊക്കെ അനുഗ്രഹിക്കണമേ കർത്താവേ. ഒപ്പം കർത്താവേ, ഒപ്പം കർത്താവേ, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണമേ. പഠിക്കുന്ന മക്കൾ നന്നായി പഠിക്കാനുള്ള അനുഗ്രഹം കൊടുക്കണമേ. മത്സ്യബന്ധനത്തിന് പോകുന്ന എല്ലാവർക്കും നല്ല തൊഴിൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ യേശുവേ നന്ദി, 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 നന്ദി. ആരാധന, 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 ആരാധന.
മാതാവേ പ്രാർത്ഥിക്കണമേ. ബേഥേൽ മാതാവേ അമ്മേ, ബേഥേൽ മാതാവേ, പാപികൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കണമേ അമ്മേ ബേഥേൽ മാതാവേ. ചേർന്ന് പാടാം. ബേഥേൽ മാതാവേ അമ്മേ, ബേഥേൽ മാതാവേ, കടഭാരമുള്ള പാവികൾക്കായി പ്രാർത്ഥിക്കണമേ അമ്മേ, പ്രാർത്ഥിക്കണമേ. മരിയ വാഴുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ ഓർമ്മയെ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും തമ്പുരാൻ്റെ അപേക്ഷ അമ്മേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരുടെയും അഞ്ച് അസാധ്യമായ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നടത്തി കൊടുക്കണമേ. മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്ക്, അവരോടൊന്ന് പറയുക. അത്ഭുതം നടക്കട്ടെ. നിത്യപിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിന്റെ സ്തുതി. കർത്താവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ തൊഴിലിൽ, നിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങളിൽ, നിങ്ങളുടെ തൊഴിലുണ്ടാകട്ടെ. ഈശോയുടെ മക്കളെ ആനന്ദത്തോടു കൂടിയിരിക്കുക. ഇന്ന് നിന്റെ ഈ പ്രതിസന്ധികളും കടന്നു പോകട്ടെ, പോകുക തന്നെ ചെയ്യും. ആ നേരെയാക്കണത് കണ്ട ദർശനം. ഞാനത് പറഞ്ഞപ്പോൾ ഞാനത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നേരെയാക്കണതാണ് ഈശോ കാണിച്ചിരുന്നത്. വിശ്വസിക്കുക, നന്ദി പറയുക. Praise the Lord.